നാല്. അറിവില്ലാത്തവൻ തന്റെ അഭിപ്രായങ്ങളിൽ സന്തോഷിക്കുന്നു, ജ്ഞാനി സന്തോഷത്തിൽ ആനന്ദിക്കുന്നു. ഒരു നിരർത്ഥകൻ താൻ താൻ ജ്ഞാനിയാണെന്ന് കരുതുന്നു. എന്നാൽ യഥാർത്ഥ ബുദ്ധിമാന് ജ്ഞാനം ഒരു നിരന്തരമായ യാത്രയും വളർച്ചയുമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു ജ്ഞാനി എപ്പോഴും രൂപാന്തരപ്പെടണമെന്ന് തിരിച്ചറിയുകയും തന്റെ പരിമിതികളെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിന് വിപരീതമായി ഭാവിയെക്കുറിച്ച് നിരന്തരം ആശങ്കപ്പെടുന്നതും വർത്തമാനത്തെ അവഗണിക്കുന്നതുമായ അജ്ഞാനി ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നു. സന്തോഷത്തിന്റെ യഥാർത്ഥ നിറവേറ്റൽ ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിലും നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു എന്ന് ആ തിരിച്ചറിയലുമാണ്. നീ വിതയ്ക്കുന്നത് നീ കൊയ്യും എന്ന തത്വം ജീവിതത്തിന്റെ അടിസ്ഥാന നിയമമാണ്. ജ്ഞാനപൂർവം പ്രവർത്തിക്കുക എന്നത് നിങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ജീവിത നിയമങ്ങളുമായി യോജിപ്പിക്കുന്നതിനെ അർത്ഥമാക്കുന്നു. ഇത് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും മൗലികത നൽകുകയും ചെയ്യുന്നു. ഈ നിയമങ്ങൾ നിങ്ങളുടെ നിലവിലുള്ള മനോഭാവവും സാഹചര്യങ്ങളും പരിവർത്തനം ചെയ്യുവാനുള്ള ശക്തി നൽകുന്നു. മാറ്റം ഉൾക്കൊള്ളാത്തവർ ഏതോ ജീവനറ്റ പ്രസ്ഥാനത്തിന്റെ വക്താക്കളും സ്വന്തം താല്പര്യത്തിന് നിലകൊള്ളുന്നവരുമാണ്. അവരെ നിസ്സാര നിസ്സാരവൽക്കരിക്കുക. ഒരു ലക്ഷ്യം ഉൾക്കൊണ്ട് അതിനായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ മാറ്റത്തെയും വളർച്ചയെയും സ്വീകരിക്കുന്നു. കാരണം മാറ്റം ജീവിതത്തിന്റെ സാരാംശമാണ്. ഉദാഹരണത്തിന്, ഒരു തോട്ടക്കാരൻ വിത്തുകൾ ശ്രദ്ധാപൂർവം നട്ട് അതിന്റെ വളർച്ചയ്ക്ക് സമയവും പരിചരണവും ആവശ്യമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് ഫലങ്ങൾ ശേഖരിക്കുന്നു. അതുപോലെ നിങ്ങൾ ക്രിയാത്മക ചിന്തകളും പ്രവർത്തനങ്ങളും വളർത്തിയെടുക്കുമ്പോൾ അവ ഒടുവിൽ സന്തോഷത്തിലേക്കും വികാ വികസനത്തിലേക്കും പുരോഗതിയിലേക്കും നയിക്കുന്നു. എന്നിരുന്നാലും മറ്റുള്ളവരിൽ മാത്രം ആശ്രയിക്കുകയോ ലക്ഷ്യമില്ലാതെ കാര്യങ്ങൾ പിന്തുടരുകയോ ചെയ്യുന്നത് തളർച്ചയിലേക്കും നിങ്ങളുടെ സാധ്യതകളുടെ നാശത്തിലേക്കും നയിക്കുന്നു. അർത്ഥശൂന്യമായ അന്വേഷണങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ജീവിതം അർത്ഥമില്ലാത്ത ജീവിതത്തിന് തുല്യമാണ്. സാരാംശത്തിൽ ജീവനറ്റ ജീവനറ്റ ഒരു ജീ ജീവിതം പോലെ. നിങ്ങൾ ആരാണെന്നറിയുകയും ഒരു ലക്ഷ്യത്തോടെ ജീവിക്കുകയും ചെയ്യുക.